ുള്ളത് ടോപ്നാപ്പി മ്യൂസിയത്തിലാണ് ഇസ്തംബൂളിനകത്ത് ഇസ്ലാമിൻ്റെ ചരിത്ര അടയാളങ്ങൾ പ്രവാചകന്മാരുടേത് വിശ്വാസങ്ങളുടേതടക്കമുള്ളത് ഒറിജിനൽ സൂക്ഷിപ്പിച്ചിട്ടുള്ള ലോകത്തെ അത്യപൂർവ്വമായ മ്യൂസിയമാണ് നമ്മൾ ആദ്യം കാണുന്നത് അള്ളുഹു വസ്ലം എന്നാണ് ഐസ എന്റെ ഭരണാധികാരി മുൻപുരി സാവക്ക തങ്ങൾ എഴുതിയ കത്തിന്റെ കത്താണ് ഒറിജിനൽ കത്താണ് തോലിൽ എഴുതിയ കത്താണ് കാണുന്നത് പിന്നെ من سلا سلا من عندنا مكوكس راجا رئيس الأقباط من سلي من سلي غادي يجيب تلأ مستيانين غلادة باكسين أركي أيضاً مكوكس عندنا مركي يديه كتارنة يبدأ كارن ده إيدا وقت ما يروح ما بدي يديه تندب المحمد بن عبد الله ورسوله المكوكس عظيم القبض سلام على من اتبع الهدى أما بعد فإني أدعوك برعاية الإسلام أسلم تسلم يؤتك الله الأجر مرتين فإن توليت فإنما عليك إثم الإثم إثم القبط ويا أهل الكتاب تعالوا إلى كلمة سواء بيننا وبينكم ألا نعبد إلا الله ولا نشرك به شيئا ولا يتخذ بعضنا بعضا أربابا من, من دون الله فإن تولوا فقولوا اشهدوا بأننا مسلمون. إيكان النبي صلى الله عليه وسلم تنقلنا قد سوتشي رنا കത്തില്ലേ ആ കത്തുകൾ സൂക്ഷിച്ചിരുന്ന ഒരു ഇതിന്റെ ഒരു കണ്ടെയ്നറാണ് ഈ കാണുന്നത് ഹസാനി അയച്ച കത്താണ് ഹാരത് ഷമീർ എന്ന് പറയുന്ന അബി ഷമീർ എന്ന് പറയുന്ന അയച്ച കത്താണ് ഈ കാണുന്നത് ഇതും ഒരു കത്താണ് ബിസലസ്ലും മുസൈലമത്തെ ഖദ യമാമയിലെ ഇന്നത്തെ ഇന്നത്തെ റിയാദ് ജമാമയിലെ കള്ളപ്രവാചകൻ അമസൈലുമൊക്കെ അയച്ച കത്താണ് ആ മേലെ കാണുന്നത് വിശുദ്ധ ഖുർഹാൻ്റെ ലിപികളാണ് അതൊക്കെ ലപിതങ്ങളുടെ കാലഘട്ടത്തിൽ എഴുതിയതാണ്